തിരുവനന്തപുരം ആര്യനാട് സർക്കാർ ആശുപത്രിയിൽ ഡോക്ടർക്ക് ക്രൂരമർദ്ദനം. ഇക്കഴിഞ്ഞ ദിവസം രാത്രി 11:30-യോടെയാണ് സംഭവം. പരിശോധനയ്ക്കെത്തിയ ആളോട് ഡോക്ടർ ജോയ്മോൻ OP ticket എടുക്കാൻ നിർദ്ദേശിച്ചതാണ് ഈ മർദ്ദനത്തിന് കാരണമായത്. എന്നാൽ OP ticket എടുക്കാൻ പറഞ്ഞത് വകവയ്ക്കാതെ പരിശോധന നടത്തിയേ പറ്റൂ എന്നായിരുന്നു ഇയാൾ വാശി പിടിച്ചത്. ഇതിനു പിന്നാലെ ഡോക്ടറുടെ കയ്യിൽ കയറി പിടിക്കുകയും തുടർന്ന് മർദ്ദിക്കുകയുമായിരുന്നു എന്നാണ് ഡോക്ടർ പറയുന്നത്. സംഭവത്തിൽ ഇപ്പോൾ പ്രതി ആര്യനാട് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇക്കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെ 3 പേർ ചേർന്ന് ആശുപത്രിയിൽ വരികയും ഇതിൽ കൈമുറിഞ്ഞ് പരിക്കേറ്റ ആളെ ഡോക്ടറുടെ മുന്നിൽ ഇരുത്തുകയുമായിരുന്നു. രോഗിയുടെ പേരിൽ OP ticket എടുക്കാൻ പറഞ്ഞതോടെ പരിക്കേറ്റ ആളെ കൊണ്ടുവന്നവരിൽ ഒരാളെ കച്ചേരിനട സ്വദേശി അഭിജിത്ത് എന്ന 27-കാരൻ ഡോക്ടറെ തെറി വിളിച്ചുകൊണ്ട് പരിശോധനയ്ക്കായി അലറുകയായിരുന്നു. സംഭവം രൂക്ഷമായതോടെ ഡോക്ടർ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതോടെ അഭിജിത്ത് ഡോക്ടറുടെ പിറകിലൂടെ എത്തി കഴുത്തിന് കുത്തിപ്പിടിച്ച് മർദ്ദിച്ചു. ഇതിനിടെ സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് ഡോക്ടറെ വെള്ളനാട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു.
എൻ്റെ പേര് ഡോക്ടർ ജോയ്മോൻ. ഞാനിവിടുത്തെ NRHM ഡോക്ടറാണ്. ഞാൻ ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. 8 മണി മുതൽ നൈറ്റ് ഡ്യൂട്ടി ഇരിക്കെ ഒരു 11:30 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് 3 പേര് മുറിവായിട്ട് വരികയുണ്ടായി. അതിൽ ഒരാളിന് മുറിവുണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന ഒരു പയ്യനെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് കയറി വന്നപ്പോഴത്തേക്ക് തെറി വിളിച്ച് ചീത്ത വിളിച്ച് ഒരു അസ്വസ്ഥ, നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതിയിലാണ് വന്നത്. അപ്പോൾ 3 പേരും കൂടെ എൻ്റെ കൺസൾട്ടിങ് റൂമിനകത്ത് വരികയുണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു OP ticket എടുത്തിട്ട് വരണം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അന്നേരം അവൻ പറഞ്ഞു ചാവാൻ കിടക്കുന്ന ആളിന് എന്തിനാ OP ticket എന്ന് പറഞ്ഞിട്ട് വീണ്ടും എന്നെ തന്നെ തെറി വിളിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങിപ്പോയി. പുറത്തോട്ട് ഇറങ്ങിപ്പോയപ്പോഴത്തേക്ക് അവിടെ സെക്യൂരിറ്റി ചേട്ടനുണ്ടായിരുന്നു. സെക്യൂരിറ്റി ചേട്ടനെ ഇതേപോലെ തന്നെ തെറി വിളിച്ചിട്ട് പോയി OP ticket എടുക്കാൻ പോയി. അവിടെ 2 ലേഡീസ് സ്റ്റാഫുകളുണ്ടായിരുന്നു. ആ ലേഡീസ് സ്റ്റാഫിൻ്റെ അടുത്തും അവർ ഇതേപോലെ തന്നെ പെരുമാറി. ഈ സമയത്ത് മുറിവുണ്ടായിരുന്ന പയ്യനെ ഞാൻ ഡ്രസ്സിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രസ്സിംഗ് റൂമിലോട്ട് വിളിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് എന്നെ തിരിച്ചു വന്ന് ഈ തെറി വിളിച്ച പയ്യൻ വന്നിട്ട് എന്നെ തിരിച്ചു വന്നിട്ട് എന്നെ ദേഹോപദ്രവം ചെയ്യുകയും വലത് ഷോൾഡറിൽ അടിക്കുകയൊക്കെ ചെയ്തു. എന്നെ പിടിച്ചു തള്ളി മറിച്ചിടുകയും പിന്നെ ഞാനും അവനും കൂടെ അങ്ങ് വീഴുകയാണ് ചെയ്തത്. പിന്നെ എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ശരീരത്തിന് വളരെയധികം ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പിന്നെ അന്നേരം തന്നെ പോലീസ് എത്തുകയും പോലീസ് വന്ന് പിടിച്ച് മാറ്റി വിടുകയാണ് ചെയ്തത്. ഇതില്ലായിരുന്നെങ്കിൽ വലിയ സംഭവങ്ങളിവിടെ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് തുടർന്ന് ഞാൻ വെള്ളനാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും പിന്നെ തിരിച്ചു വന്ന് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുകയും ചെയ്തായിരുന്നു.
പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
അപ്പോൾ ഒരു പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റേഷനിലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
എൻ്റെ പേര് സുൽഫത്ത്. ഞാൻ ഹോസ്പിറ്റൽ അറ്റൻഡറാണ്. 3 വർഷമായിട്ട് ഞാനിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രി ഒരു 11:30 മണിയോടുകൂടി 3 പയ്യന്മാർ ഇവിടെ വന്നു. ഞാനും സിസ്റ്ററും റൂമിനകത്തായിരുന്നു. ഇവിടുന്ന് ഗേറ്റിൽ നിന്ന് തന്നെ ചീത്തവിളി കേട്ടാണ് ഞങ്ങൾ ഡോറ് തുറന്നത്.
ഒരു പയ്യൻ കൂടെ വന്നൊരു ബൈസ്റ്റാൻഡർ പറഞ്ഞു, ചേച്ചി പെട്ടെന്നൊരു OP തരണം, അവനെ ഇവിടെ നിന്ന് അധിക സമയം നിർത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഞാൻ OP കൊടുത്തു. മൂന്ന് പേരും കൂടെ പുറത്തിറങ്ങി. അപ്പോൾ തന്നെ ഈ ബൈസ്റ്റാൻഡറായിട്ട് വന്ന ഒരു പയ്യൻ നല്ല വെള്ളമാണോ കഞ്ചാവാണോ എന്നറിയില്ല, നന്നായി തറയിൽ നിന്ന് നിൽക്കാൻ പറ്റാത്ത സാഹചര്യം. അമ്മയെ ചേർത്താണ് ചീത്ത വിളിച്ചുകൊണ്ടിരുന്നത്. അതൊന്നും ഞങ്ങൾ കേൾക്കാത്ത ഭാഗത്തിന് OP കൊടുത്തു. OP കൊടുക്കുമ്പോൾ തന്നെ ഡോറ് തള്ളി തുറക്കുന്ന രംഗമായിരുന്നു. കൂടെ വന്ന പേര് പറഞ്ഞു തന്ന പയ്യൻ ഡോറ് അടച്ചിരുന്നു. കാരണം ഇവനകത്ത് കയറിയാൽ പ്രശ്നമാവും, എങ്ങനെയാണ് വരുന്നതെന്ന് അറിയാത്തത് കൊണ്ട് അവൻ ഡോറ് അടച്ചു പിടിച്ചിട്ടായിരുന്നു OP എടുത്ത് പുറത്തു വന്നത്. ഞാൻ OP കൊടുത്തിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇവൻ തിരിച്ച് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഡ്രസ്സ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഡോക്ടർ OP എടുത്ത് തരാം, ഡോക്ടറെ കാണിച്ചിട്ട് വരും, അതല്ലെങ്കിൽ നന്നായിട്ട് ചീത്ത വിളിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ പോലീസ് വരട്ടെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ഇവൻ രക്തം വാർന്ന് മരിച്ചാൽ നീയൊക്കെ രാവിലെ സമാധാനം പറയോടി, നീയൊക്കെ ശമ്പളം വാങ്ങുന്നതല്ലേ എന്ന് ചോദിച്ച് ഞാൻ മറുപടി പറഞ്ഞില്ല. അപ്പോൾ തന്നെ ആ പേഷ്യൻറ്റ്, അവന് വേറെ വലിയ മുറിവൊന്നുമില്ല, വിരലിൽ മാത്രം ചെറിയൊരു മുറിവേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അവൻ കാണിച്ചു തന്നു, ഇത്രയേ ഉള്ളൂ ചേച്ചി എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ എങ്കിലും മറ്റവൻ വന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് സാറ് ഉടനെ OP-യിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്നു. സാറ് ഇവനെ പോലീസ് വരട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പന്തികേടെന്ന് തോന്നിയിട്ടാവണം പേഷ്യൻറ്റിനെ പിടിച്ചുകൊണ്ട് പോകാൻ പോയപ്പോൾ സാറ് പറഞ്ഞു, നീ അവിടെ ഇരിക്കും, OP എടുത്തതല്ലേ എന്ന് സാറ് പറഞ്ഞു. പക്ഷേ സാറിനെ തട്ടി മാറ്റിക്കൊണ്ട് അവനെ കൊണ്ടുപോയി പോയപ്പോൾ സാറ് സമ്മതിച്ചില്ല. അപ്പോൾ പിന്നെ അവനെ പേഷ്യൻറ്റിനെ മാറ്റിയിട്ട് സാറിന് നേർക്ക് അവൻ തിരിഞ്ഞു. സാറിന് നേർക്ക് തിരിഞ്ഞത് സാറിന് ഒരുപാട് അടി കിട്ടി, തലയിലൊക്കെ പിടിച്ചടിച്ചു. സാറിനെ അവിടെ പിടിച്ചിട്ടൊക്കെ ഒരുപാട് കറക്കുകയൊക്കെ ചെയ്ത് തറയിൽ നിലത്തിട്ട് അടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു പോലീസ് വന്നത്. പോലീസ് വന്നു, പോലീസിനെയും ഷർട്ടിൽ കുത്തി പിടിച്ചു. സാറ് അപ്പോൾ തന്നെ പോലീസ് വന്ന് അവനെ കൊണ്ടുപോയി. പിന്നെ വിലങ്ങിട്ടാണ് തിരിച്ചിവിടെ കൊണ്ടുവന്നത്. ബാക്കിൽ അത്രയ്ക്ക് നല്ല അക്രമാസക്തമായതുകൊണ്ട് ബാക്കിൽ കൈവച്ച് വിലങ്ങിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്.
ഇതിവിടെ ഇങ്ങനെ നിത്യ സംഭവമാണോ?
നിത്യസംഭവമാണ്. എല്ലാ നൈറ്റിനും മിക്കവാറുള്ള ഒരു നൈറ്റ് പോലും ഞങ്ങൾക്കിത് ഈ സംഭവം ഉണ്ടാവാതിരിക്കുന്ന സമയമില്ല. മിക്കവാറും ഒക്കെ ഇപ്പം മെയിൽ ഡോക്ടറായിട്ട് നൈറ്റ് എടുക്കുന്ന ഒരു ഡോക്ടറെ ഇവിടെ ഉണ്ടാവാറുള്ളൂ. ബാക്കി രണ്ടുപേരും ലേഡി ഡോക്ടർമാരാണ്. ചില സന്ദർഭങ്ങളിൽ സെക്യൂരിറ്റി എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ഒരു ലീവ് എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ മൂന്നും ലേഡി സ്റ്റാഫുകളാണ്. നിരന്തരം ഞങ്ങളിത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്.
സേവ ചെയ്യുന്ന 24 മണിക്കൂറും പൊതുജന സേവ ചെയ്യുന്ന ജീവനക്കാരുടെ പ്രതിഷേധം, ജീവനക്കാരെ മർദ്ദിച്ച കുറ്റക്കാരെ നോക്കില്ല. പ്രതിഷേധം, പ്രതിഷേധം.